റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ച് പറയുന്നുണ്ട് എങ്കിലും കണക്കുകൾ അങ്ങനെയല്ല കാണിക്കുന്നത്. ഒക്ടോബറിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ കൂടുതൽ എണ്ണ വാങ്ങിയെന്നാണ് കപ്പൽ ചരക്കുനീക്കം നിരീക്ഷിക്കുന്ന വിവര വിശകലന കമ്പനിയായ കെപ്ലർ പറയുന്നത്. ഇതനുസരിച്ച് ഒക്ടോബർ 15 വരെ ഇന്ത്യ റഷ്യയിൽ നിന്ന് ദിവസം ശരാശരി 18 ലക്ഷം വീപ്പ എണ്ണ വീതമാണ് വാങ്ങിയത്. ഉപരോധങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്ക് എണ്ണവിലയിൽ റഷ്യ കൂടുതൽ ഇളവുകൾ അനുവദിച്ചതായാണ് ഇതിനു കാരണമായും ചൂണ്ടിക്കാട്ടുന്നത്. 3 മാസമായി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ കുറവുണ്ടായിരുന്നു. ജൂലൈയിൽ ദിവസം ശരാശരി 15.9 ലക്ഷം വീപ്പയായിരുന്നു ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയത്. ഓഗസ്റ്റിൽ ഇത് 16.8 ലക്ഷം വീപ്പയായി കൂടി. സെപ്റ്റംബറിൽ 15.4 ലക്ഷമായി കുറഞ്ഞു. ഇതാണ് ഒക്ടോബറിൽ രണ്ടാഴ്ച പിന്നിടുമ്പോൾ 18 ലക്ഷം വീപ്പയായി ഇപ്പോൾ കൂടിയിരിക്കുന്നത്. അമേരിക്കയിൽ നിന്ന് ഒക്ടോബറിൽ ദിവസം ശരാശരി 6.55 ലക്ഷം വീപ്പ എണ്ണയും ഇറാഖിൽ നിന്ന് 9.65 ലക്ഷം വീപ്പയും സൗദിയിൽ നിന്ന് 8.41 ലക്ഷം വീപ്പയും UAE-യിൽ നിന്ന് 3.99 ലക്ഷം വീപ്പയും ഇന്ത്യ വാങ്ങിയിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും ഇന്ത്യയുടെ പ്രധാന എണ്ണ സ്രോതസ്സായി റഷ്യ നിലനിൽക്കുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറയ്ക്കുന്നതിന്റെ ഒരു സൂചനയും പ്രകടമായിട്ടില്ലെന്നതാണ് ഇതിൽ നിന്ന് കൃത്യമായി വ്യക്തമാകുന്നതെന്ന് Kpler lead research analyst Sumit Ritolia പറഞ്ഞു. നടപ്പ് സാമ്പത്തിക വർഷം ആദ്യ 6 മാസത്തിൽ ഇന്ത്യയുടെ അസംസ്കൃത എണ്ണ ഇറക്കുമതി ചെലവിൽ 14.7% കുറവ് രേഖപ്പെടുത്തിയിരുന്നു. 2024 ഏപ്രിൽ സെപ്റ്റംബർ കാലത്തെ 7,120 കോടി ഡോളറിൽ നിന്ന് 6,070 കോടി ഡോളറായാണിത് കുറഞ്ഞത്. അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കുറഞ്ഞു നിൽക്കുന്നതും റഷ്യയിൽ നിന്ന് ഇന്ത്യ കൂടുതൽ എണ്ണ വാങ്ങുന്നതും ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എണ്ണയുൽപാദക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക് പ്ലസ് ഉൽപാദനം കൂട്ടാൻ തയ്യാറായത് അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണയുടെ ലഭ്യതയാണ് ഉയർത്തിയത്. ഇതാണ് വില കുറയാൻ സഹായമായതും. സെപ്റ്റംബറിൽ ഇന്ത്യൻ ബാസ്ക്കറ്റിൽ ശരാശരി വില വീപ്പയ്ക്ക് 69.61 ഡോളറാണ്. മുൻവർഷം ഇത് 73.69 ഡോളറായിരുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യ വാങ്ങുന്ന അസംസ്കൃത എണ്ണയുടെ ശരാശരി വിലയാണിത്. റഷ്യയിൽ നിന്നും ഓയിൽ വാങ്ങുന്നത് ഇന്ത്യ അവസാനിപ്പിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചെന്ന ട്രംപിന്റെ പരാമർശം ഇതിനിടയ്ക്ക് പുറത്തു വന്നിരുന്നു. വൈറ്റ് ഹൌസിൽ നടന്ന ഒരു ചടങ്ങിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ട്രംപ് ഇക്കാര്യം വീണ്ടും അവകാശപ്പെട്ടത്. എന്നാൽ റഷ്യയിൽ നിന്നും ഓയിൽ വാങ്ങുന്നത് ഇന്ത്യ അവസാനിപ്പിക്കുമെന്ന ട്രംപിന്റെ വാദം ഇന്ത്യ തള്ളിയിരുന്നു. ഇന്ത്യൻ ഉപഭോക്താക്കളുടെ താൽപര്യം സംരക്ഷിക്കുന്നതിലാണ് മുൻഗണനയെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. റഷ്യയിൽ നിന്ന് എണ്ണ ഇന്ത്യ വാങ്ങുന്നതിൽ ഞാൻ സന്തുഷ്ടനായിരുന്നില്ല. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ലെന്ന് നരേന്ദ്രമോദി തനിക്ക് ഉറപ്പു നൽകി. അതൊരു വലിയ ചുവടുവെപ്പാണ്. ഇനി ചൈനയും ഇത് ചെയ്യാൻ ഞങ്ങൾ പ്രേരിപ്പിക്കുമെന്നായിരുന്നു ട്രംപിന്റെ വാദം. ഇന്ത്യക്ക് ഉടനടി എണ്ണ വാങ്ങുന്നത് നിർത്താൻ കഴിയില്ലെന്നും എന്നാൽ അത് നടപ്പിലാക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. യുഎസിന്റെ വിശ്വസ്തനായ പങ്കാളിയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയെ പിന്തിരിപ്പിക്കാൻ റഷ്യൻ എണ്ണ മറ്റു രാജ്യങ്ങൾ വാങ്ങുന്നത് തടയാൻ യുഎസ് ഇടപെട്ടിരുന്നു. എന്നാൽ ഇന്ത്യയും ചൈനയും റഷ്യയിൽ നിന്ന് വൻതോതിൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് യുഎസ് നീക്കങ്ങൾക്ക് തിരിച്ചടിയുമായി. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൽ നിന്ന് തടയാൻ ഇന്ത്യക്കെതിരെ യുഎസ് തീരുവയും ചുമത്തിയിരുന്നു. എന്നാൽ ഇത് മാത്രമല്ല, ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്താൻ പോവുകയാണെന്ന അവകാശവാദം ട്രംപ് സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെയും ആവർത്തിച്ചിരുന്നു. ഇന്ത്യ ഇനി റഷ്യൻ എണ്ണ വാങ്ങില്ലെന്ന് ട്രംപ് സെലൻസ്കിക്ക് ഉറപ്പു നൽകി. അതേസമയം റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന ഹംഗറിയെയും അയർലൻഡിനെയും ട്രംപ് അതേസമയം ന്യായീകരിക്കുകയും ചെയ്തു. ഹംഗറിയിലേക്ക് എണ്ണ എത്തിക്കാൻ ഒരൊറ്റ പൈപ്പ് ലൈൻ മാത്രമാണ് ഉള്ളതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അയർലൻഡിന് കടൽത്തീരമില്ലാത്തതിനാൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന് പരിമിതമായ സൗകര്യങ്ങൾ മാത്രമാണ് ഉള്ളതെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം ഊർജ്ജ രംഗത്ത് യുഎസുമായും നാം സഹകരിച്ചു വരുന്നുണ്ടെന്നാണ് ഇന്ത്യയുടെ നിലപാട്. നിലവിലെ ഭരണകൂടത്തിന് കൂടുതൽ സഹകരണത്തിന് താൽപര്യമുണ്ടെന്നും വിദേശകാര്യ വക്താവിന്റെ പ്രസ്താവനയിൽ പറയുന്നു. എണ്ണയും പ്രകൃതിവാതകവും വൻതോതിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. മാറിക്കൊണ്ടിരിക്കുന്ന ഊർജ്ജ ഉപഭോഗ സാഹചര്യത്തിൽ ഉപഭോക്താക്കളുടെ താൽപര്യത്തിനാണ് ഞങ്ങൾ മുൻഗണന നൽകുന്നത്. ഞങ്ങളുടെ ഇറക്കുമതി നയവും ഇതേ ഉദ്ദേശത്തോടു കൂടിയുള്ളതാണ്. എണ്ണവിലയിൽ സ്ഥിരത ഉറപ്പാക്കാനും സുരക്ഷിതമായ വിതരണം ഉറപ്പാക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ് നമ്മുടെ ഊർജ്ജ നയം. വിപണിയിലെ ആവശ്യമനുസരിച്ച് എണ്ണ സംഭരിക്കാനും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരുന്നുമുണ്ട്. ഊർജ്ജരംഗത്ത് യുഎസുമായും നാം സഹകരിച്ചു വരുന്നു. നിലവിലെ ഭരണകൂടത്തിന് കൂടുതൽ സഹകരണത്തിന് താൽപര്യമുണ്ടെന്നാണ് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പ്രസ്താവനയിൽ പറഞ്ഞത്. News desk, Keralakaumudi.